ഇത് ഈ നമ്മൾ കാണുന്നത് Mumbai C S T സ്റ്റേഷന്റെ വെസ്റ്റ് സൈഡാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ട്രാഫിക് നമുക്ക് മുറിച്ച് കടക്കാണ്ട് തന്നെ ഇവർ അണ്ടർഗ്രൗണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുവഴി നമുക്ക് താഴത്തോട്ട് കൂടി അടുത്ത സ്ഥലത്തോട്ട് പോകാം. അപ്പോൾ ശരിക്കും എൻട്രൻസ് ഒരു വലിയ എൻട്രൻസ് അപ്പുറത്തുണ്ട് കേട്ടോ. ശരിക്കും അതിന്റെ ഈ സൈഡിൽ വലിയൊരു എൻട്രൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് സിമ്പിളായിട്ട് ഈ അണ്ടർഗ്രൗണ്ട് വഴി നമുക്കിങ്ങനെ പോകാം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സ്റ്റേഷൻ. ഇവിടെയാണ് ട്രെയിനൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ പതുക്കെ ചെയ്യേണ്ട വലിയൊരു അണ്ടർഗ്രൗണ്ടാണ്. ഒരുപാട് ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ പക്ഷേ ഇവിടെ ഒരുപാട് സ്ട്രീറ്റ് കച്ചവടക്കാർ സൈഡിലൊക്കെ ഇരുന്ന് വിൽക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറ്റി ഇപ്പോൾ എല്ലാം ഷോപ്സ് പോലെ ആക്കിയിട്ട് കണ്ടോ, ഒരുപാട് ഷോപ്സ് ഉണ്ട്. പണ്ടൊക്കെ ഇവിടെ വരാന്തകളിൽ ഇങ്ങനെ ഇരുന്ന് ആൾക്കാർ ഒരുപാട് കച്ചവടം നടത്തുമായിരുന്നു. ചില ഫ്രോഡ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ മാറ്റി. ഇപ്പോൾ തുണിക്കടകളാണ് കൂടുതൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ കൂടി നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇതാണ് നമ്മൾ അവിടുന്ന് കയറി വരുന്ന സ്ഥലം. ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ സ്നാക്സ് ഷോപ്പും വടാപ്പാവ് അങ്ങനത്തെ ദോശ ഇഡ്ഡലി അങ്ങനെ കിട്ടാൻ കടകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ കൂടെ നടന്ന് നമുക്ക് വാങ്കഡെ സ്റ്റേഡിയം ചർച്ച് ഗേറ്റിലോട്ടൊക്കെ പോവാം.